തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തണ്ണീർമുക്കം ബഡ്സ് സ്കൂൾ അങ്കണത്തിൽ പ്രവർത്തനം ആരംഭിച്ച ബി ആർ സിയുടെ ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് ബഡ്സ് സ്കൂൾ അങ്കണത്തിൽ നടന്നു. മന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെയും സർക്കാരുകളുടെയും എല്ലാം നല്ല പിന്തുണയും പിൻബലവും ആവശ്യമായ ഒരു വിഭാഗമാണ് ഈ കുഞ്ഞുങ്ങൾ. നമുക്ക് ആ, മു- നമുക്ക് ചില സംരക്ഷണവും ആ, സുരക്ഷിതത്വവും ഒക്കെ ഉറപ്പുവരുത്തേണ്ടത് ചില വിഭാഗങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ പറയും. വൃദ്ധരായ ആൾക്കാരുടെ കാര്യത്തിൽ, വയോജനങ്ങളുടെ കാര്യത്തിൽ നമ്മളത് പറയും. ഈ രണ്ടിനേക്കാൾ വലിയ പ്രാധാന്യം കൊടുക്കേണ്ടി വരുന്നത് ഈ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ കാര്യത്തിലാണ്. അത് പ്രായവ്യത്യാസം കൂടാതെ അവരുടെ പരിചരണം, അവരുടെ സുരക്ഷിതത്വം, അവരുടെ സംരക്ഷണം എന്നുള്ളത് നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഞാൻ എപ്പോഴും ഇതിനകത്ത് ഏറ്റവും കൂടുതലായി അഭിനന്ദിക്കുന്നത് അവർക്ക് വേണ്ടി തങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിവെച്ചിരിക്കുന്ന അവരുടെ രക്ഷകർത്താക്കളെയാണ്. അവരെയാണ് ഞാൻ എന്റെ ഒരു ദൈവത്തിന് തുല്യരായി നമ്മൾ കണക്കാക്കുന്നുവെങ്കിൽ അവരെ തന്നെയാണ് കണക്കാക്കേണ്ടത്. അത്രമേൽ അവരിതിനു വേണ്ടി ജീവി പ്രവർത്തിക്കുന്നുണ്ട്.
യോഗത്തിൽ തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് ലഭിച്ച കുട്ടികളെ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി എസ് ഷാജി ആദരിച്ചു. പേപ്പർ ക്യാരി ബാഗ് നിർമ്മാണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈമോൾ കലേഷ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി പി ഉദയസിംഹൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ വി എസ് സുരേഷ് കുമാർ, സീന സുർജിത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം യു എസ് സജീവ്, മിനി ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P J Thomas, P S Sheenamol, P S Hena, P Rahul, Sheela K J, Rajimol Prasad, Praveen G Panicker, S Jayamani, Girish Malayaparambil, P T A president N G Muraleedharan, principal Manjusha, assistant secretary Joby Kuriakose തുടങ്ങിയവർ സംസാരിച്ചു.